കൃഷിക്ക് ഭീഷണിയായ 35 കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. ഒറ്റപ്പാലം നഗരസഭാ പരിധിയിലെ 11 വാർഡുകളിലാണ് പ്രത്യേക സംഘം പന്നികളെ കൊന്നത്. ഒറ്റപ്പാലം നഗരസഭാ പരിധിയിൽ കൃഷിക്ക് ഭീഷണിയായി മാറിയ 35 കാട്ടുപന്നികളെയാണ് മണിക്കൂറുകൾ കൊണ്ട് ദൗത്യസംഘം വെടിവെച്ചു കൊന്നത്.
ഒറ്റപ്പാലം നഗരസഭയിലെ 12 വാർഡുകളിൽ നിന്നായി 35 കാട്ടുപന്നികളെയാണ് ഇന്ന് അലിക്കിയും കൂട്ടുകാരും ചേർന്ന് പിടിച്ചിട്ടുള്ളത്. നമ്മുടെ കാർഷിക മേഖലയ്ക്ക് തന്നെ വളരെ ഉപകാരപ്രദമായ ഒരു പദ്ധതിയാണ്. ഇവരുടെ ഈ പദ്ധതി പ്രകാരം തന്നെ തമിഴ്നാടുകളിൽ നിന്ന് പോലും ആളുകളെത്തി അവർക്കും ഇങ്ങനെയൊരു പദ്ധതി ചെയ്യണമെന്നൊരാശയം ഉൾക്കൊണ്ടുകൊണ്ട് ജില്ലാ ഓഫീസർ ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായി. അപ്പോൾ നഗരസഭയ്ക്ക് വലിയൊരു അനുഗ്രഹം തന്നെയാണ് ഇങ്ങനെയൊരു പദ്ധതി ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്. അതിനുവേണ്ടി പ്രയത്നം ഇവർക്ക് എല്ലാവിധ ആശംസകളും പറയണം.
പരിശീലനം ലഭിച്ച ഷൂട്ടർമാർ ഉൾപ്പെട്ട സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ദൗത്യം.
ഇന്ന് രാവിലെ മുതൽ ഇവിടെ ഈ കർഷകർക്കും അതുപോലെ തന്നെ മറ്റു മൃഗങ്ങൾക്കും വളർത്തുമൃഗങ്ങൾക്കൊക്കെ ഉപദ്രവം ചെയ്യുന്ന കാട്ടുപന്നികളെ ഇല്ലായ്മ ചെയ്യുന്ന ഗവൺമെന്റിന്റെ പദ്ധതി പ്രകാരം ഞങ്ങളുടെ ടീം ഒരു ചെറിയ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച് ഏതാണ്ട് 35 കാട്ടുപന്നികളെ നശിപ്പിക്കാൻ സാധിച്ചു. വളരെ വിപരീതമായ പല കാലാവസ്ഥയൊക്കെ തരണം ചെയ്തുകൊണ്ട് തന്നെ ഞങ്ങളും ഞങ്ങളുടെ പിന്നെ ഷൂട്ടേഴ്സും അതുപോലെ തന്നെ ഞങ്ങളുടെ സഹായികളും പ്രഗത്ഭരായ പരിചയസമ്പന്നരായ ഞങ്ങളുടെ ഡോഗ്സും സഹകരിച്ചുകൊണ്ടാണ് ഇത്രയധികം എണ്ണത്തെ ഞങ്ങൾക്ക് കുറഞ്ഞ സമയം കൊണ്ട് ഇത് നശിപ്പിക്കാൻ സാധിച്ചത്.
കണ്ണിയമ്പുറം, തെന്നടി ബസാർ, പാലപ്പുറം, കയമ്പാറ, തോട്ടക്കര, ഈസ്റ്റ് ഒറ്റപ്പാലം എന്നീ പ്രദേശങ്ങളിലെ 11 വാർഡുകളിൽ കൃഷിക്ക് ഭീഷണി എന്ന കർഷകരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പന്നികളെ വെടിവെച്ചത്. പുലർച്ചെ 5-ന് തുടങ്ങിയ ദൗത്യം ഉച്ചകഴിഞ്ഞ് 3:30-യോടെയാണ് അവസാനിച്ചത്. 4 ഷൂട്ടർമാർ ഉൾപ്പെടെ 30 പേർ ദൗത്യത്തിൽ പങ്കെടുത്തു. പ്രത്യേക പരിശീലനം നേടിയ 8 നായകളും ദൗത്യത്തിലുണ്ടായിരുന്നു.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.